പുതുപ്പള്ളിക്കാരെന്ന് പറഞ്ഞാൽ ആത്മാഭിമാനത്തോടുകൂടി ഏത് ഓഫീസിലേക്കും ചെന്ന് കയറി ചെല്ലാൻ കാരണം ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന നമ്മുടെ ജനകീയനായ നേതാവായിരുന്നു എന്ന് നമുക്കറിയാം. പക്ഷേ ഇന്നവർ ഈ കമ്മ്യൂണിറ്റി ഹാളിന്റെ പേര് കൊടുക്കുന്ന മഹാൻ ആരാണ്? അദ്ദേഹം ആദ്യത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയം വേണ്ട. പക്ഷേ ആദ്യം നീലേശ്വരത്ത് നിന്ന് മത്സരിച്ച് MLA ആവുക, ഒരു ദേശാടന പക്ഷിയെ പോലെ പട്ടാമ്പിയിൽ പോയി പിന്നീട് MLA ആയി മുഖ്യമന്ത്രിയാവുക, പിന്നീട് ആ മണ്ഡലത്തിൽ ജയിക്കില്ല എന്ന് കണ്ടപ്പോ ആലത്തൂരിൽ പോയി മത്സരിച്ച് MLA ആവുക. സ്വന്തം വോട്ടുള്ള പഞ്ചായത്തിൽ സ്വന്തം പേരിന്റെ ആദ്യത്തെ വരിയിലുള്ള ഏലംകുളം എന്ന് പറയുന്ന സ്ഥലം പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിൽ, ആ നിയോജക മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് MLA ആവാൻ സാധിക്കാത്ത ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ പേരെടുത്ത് പുതുപ്പള്ളിയിൽ ഒരു കമ്മ്യൂണിറ്റി ഹാളിന് പേരിട്ടാൽ നമ്മളവനെ ആരാണ്ട കൊച്ചിന് പേരിട ചടങ്ങിന് വിളിച്ചവനെ എന്നല്ലാതെ വേറെ എന്ത് വിളിക്കാൻ സാധിക്കും? പ്രിയപ്പെട്ടവരെ, ഈ സമരം എന്ന് പറയുന്നത് ഇത് കോൺഗ്രസിന്റെ സമരം മാത്രമല്ല, ഇത് ജനങ്ങളുടെ സമരമാണ്, ജനകീയ സമരമാണ്. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, ഈ പുതുപ്പള്ളിയിലെ പ്രാദേശിക നേതാവായ ശ്രീ സുകുമാരന്റെ പേരെടുത്ത് അദ്ദേഹത്തിന് പുതുപ്പള്ളിയുമായി ബന്ധമുണ്ട് എന്ന് നമുക്ക് വെക്കാം. പുതുപ്പള്ളിയിൽ നിന്നുള്ള ഒരു MLA ആയിരുന്ന CPM-കാരനായ EM ജോർജിന്റെ പേരിടട്ടെ, അദ്ദേഹത്തിന് പുതുപ്പള്ളിയുമായി ബന്ധമുണ്ട് എന്ന് പറയാം. 50 കൊല്ലക്കാലം പുതുപ്പള്ളിയെ പ്രതിനിധീകരിച്ച് ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി ജനകീയനായ നേതാവ് ശ്രീ ഉമ്മൻചാണ്ടിയുടെ പേരിടട്ടെ എന്ന് നമ്മൾ പറയുന്നത് പുതുപ്പള്ളിക്കാരനായതുകൊണ്ടാണ്. EMS-ന് എന്ത് പുതുപ്പള്ളി? EMS Puthuppally വഴി യാത്ര ചെയ്തിട്ടുണ്ടോ എന്ന് തന്നെ നമുക്ക് സംശയമാണ്. എന്നിട്ട് പറയുകയാണ് ഇത് പഞ്ചായത്തിന്റെ പ്രത്യേക അധികാരമാണ്. എന്നാണോ ഈ അധികാരമൊക്കെ ഉണ്ടായത്? ഈ അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയനെ കണ്ടിട്ടാണ് ഈ അഹങ്കാരം എന്നുണ്ടെങ്കിൽ ഈ പുതുപ്പള്ളിയിലെ കമ്മ്യൂണിസ്റ്റുകാരാ ഒന്നോർത്തോളൂ, ഇത് അവസാനത്തെ ഭരണം പിണറായി വിജയന്റെ മാത്രമല്ല, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാന ഭരണമാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്നത്. ഇല്ലെങ്കിൽ ഒന്ന് ആലോചിക്ക്, ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ എന്തൊക്കെ ഇല്ലാ വചനങ്ങളാണ് ഉമ്മൻചാണ്ടിക്കെതിരെ ഇവർ പറഞ്ഞുകൊണ്ട് നടന്നത്. ഒരു സ്ത്രീയുടെ പേരിൽ എന്തൊക്കെ ഇല്ലാ കഥകൾ നിങ്ങൾ മൊഴിഞ്ഞു, എന്തൊക്കെ കുടുംബത്തെ അധിക്ഷേപിക്കാൻ നിങ്ങൾ ശ്രമിച്ചു. പ്രിയപ്പെട്ടവരെ, നിങ്ങളല്ലേ ഈ പുതുപ്പള്ളിയുടെ തെരുവീതികളിൽ ഉമ്മൻചാണ്ടിക്കെതിരെ സമരം ചെയ്ത കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സർക്കാർ അന്വേഷിച്ചില്ല? കഴിഞ്ഞ 9 കൊല്ലമായി ഇവർ ഈ പറഞ്ഞ കേസിൽ ഏതെങ്കിലും ഒരു വശത്ത് ഉമ്മൻചാണ്ടിയെ ഒന്ന് തൊടിയിപ്പിക്കാനുള്ള തെളിവ് അതിവർക്ക് ലഭിച്ചിട്ടില്ല എന്ന് പറയുമ്പോ ഉമ്മൻചാണ്ടിയോട് മാപ്പ് ചോദിക്കേണ്ടത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ് എന്ന് പറഞ്ഞു വെക്കാൻ ഞങ്ങൾ തയ്യാറാവുകയാണ്. നാളെ ഇവിടെ ഒരു ഉദ്ഘാടനം നടത്താൻ വേണ്ടി കമ്മ്യൂണിസ്റ്റുകാരൻ വരുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ നിങ്ങൾ ഓർക്കുന്നില്ലേ, ഇവിടെ വന്ന് എന്തൊക്കെ കുപ്രചരണങ്ങളായിരുന്നു. പുതുപ്പള്ളിയിൽ വികസനമില്ല, പുതുപ്പള്ളിയിൽ കമ്മ്യൂണിറ്റി ഹാൾ ഇല്ല, പുതുപ്പള്ളിയിൽ റോഡുകൾ ഇല്ല, പുതുപ്പള്ളിയിൽ ഗ്രൗണ്ടുകൾ ഇല്ല. പ്രിയപ്പെട്ടവരെ, അന്ന് നമ്മൾ ചോദിച്ചു, ഈ പാലക്കാട് ഈ EMSന്റെ മണ്ഡലങ്ങളിൽ അല്ലെങ്കിൽ VS അച്യുതാനന്ദന്റെ മലമ്പുഴയുമായി താരതമ്യപ്പെടുത്താൻ നിങ്ങൾ തയ്യാറാണോ എന്നൊരു ചോദ്യം കോൺഗ്രസ് ചോദിച്ചല്ലോ. എന്നിട്ട് എന്തിയെ ഇവർ മറുപടി പറയാത്തെ? പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയുമോ, VS Achuthanandan കൊല്ലങ്ങളോളം പ്രതിനിധീകരിച്ച മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ മലമ്പുഴ, ആ മലമ്പുഴയിലെ അവസ്ഥ എന്താ? അവിടെ ഒരു ബസ് സ്റ്റാൻഡ് ഇല്ല, അവിടെ ഒരു കമ്മ്യൂണിറ്റി സെന്റർ ഇല്ല, അവിടെ ഒരു ഗ്രൗണ്ട് ഇല്ല, അവിടെ മുഴുവനുള്ളത് കാട് മാത്രമാണ്. ഒരു വികസനവും എത്തി നിൽക്കാത്ത ഒരു മണ്ഡലം. ആ മണ്ഡലത്തിലിരുന്ന് കുറെ ആളുകൾ പറയുകയാണ് പുതുപ്പള്ളിയിൽ വികസനം ഇല്ല എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ പുതുപ്പള്ളിയിലെ വികസനം 980-ൽ ഫണ്ട് അനുവദിച്ച് ആ കമ്മ്യൂണിറ്റി ഹാളിന് തറക്കല്ലിട്ട് 983-ൽ അത് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ നേതാവ് ഉമ്മൻചാണ്ടിയാണ് എന്നുണ്ടെങ്കിൽ ഒരിത്തിരി പെയിന്റ് അടിച്ച് മുഖം മിനുക്കി കുറച്ച് റിനോവേഷൻ നടത്തിയാൽ അത് ഇടതുപക്ഷത്തിന് അവകാശപ്പെടുമെന്ന് ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരൻ ചിന്തിച്ചാൽ അവന്റെയൊക്കെ വിചാരം വിഡ്ഢികളുടെ വിചാരമാണ് എന്ന് പറയാൻ കോൺഗ്രസ് ഇവിടെ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ഈ സമരം ഒരു കാര്യം പറഞ്ഞേക്കാം, ഒരു ഹാളിന്റെ പേര് ഒന്നിട്ടാൽ നാളെ മാറ്റാൻ പറ്റില്ല എന്നൊന്നുമില്ല. പ്രിയപ്പെട്ടവരെ, ഈ പുതുപ്പള്ളി പഞ്ചായത്തിലെ വോട്ടർമാരോടാണ് ഇനി കോൺഗ്രസ് പറയാൻ പോകുന്നത്. ഒരബദ്ധം പറ്റി, ആ അബദ്ധത്തിലാണ് 5 കൊല്ലം ആ പഞ്ചായത്തിൽ ഇവന്മാർ കയറിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കൃത്യം ഒരു കൊല്ലം കഴിഞ്ഞ് ഈ സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോ പുതുപ്പള്ളി പഞ്ചായത്തിൽ മുഴുവൻ സീറ്റുകളിലും ഐക്യജനാധിപത്യ മുന്നണി ജയിച്ചു വരുമ്പോ എന്റെ പ്രിയപ്പെട്ട പുതുപ്പള്ളിക്കാരോട് പറയാൻ ആഗ്രഹിക്കുന്നു, ആ പഞ്ചായത്ത് ഓഫീസിൽ കൂടുന്ന ആദ്യത്തെ കമ്മിറ്റി എടുക്കാൻ പോകുന്ന തീരുമാനം EMSന്റെ പേര് EM പൂശിക്കളഞ്ഞ് ഉമ്മൻചാണ്ടിയുടെ പേര് അവിടെ സ്ഥാപിക്കലായിരിക്കും എന്ന് പറഞ്ഞു വെക്കാൻ കോൺഗ്രസ് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു സൂചനാ സമരമാണ്. ഞങ്ങളെ ഉമ്മൻചാണ്ടി സാർ അക്രമം കാണിക്കാൻ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് നാളെ ആ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഞങ്ങളാരും ഒരു പ്രതിഷേധവും ഇവിടെ പറയാത്തത്. പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ ചുണക്കുട്ടികൾ അവരോട് വിളിച്ച മുദ്രാവാക്യമുണ്ട്. ആ മുദ്രാവാക്യം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. 57-ൻ കാലത്ത് EMSും ഗുണ്ടാപ്പടയും തോക്കുകൾ ചൂണ്ടി ഭരിച്ചപ്പോ EMSനെ EM പൂശി ഇല്ലത്തേക്ക് പറപ്പിച്ച യൂത്ത് കോൺഗ്രസ് പറയുന്നേ. ഞങ്ങൾക്കതൊന്നും ചെയ്യാൻ ഒരു മടിയുള്ളവരല്ല. പക്ഷേ ഞങ്ങളെ അത് ചെയ്യാൻ ഉമ്മൻചാണ്ടി പഠിപ്പിച്ചിട്ടില്ല എന്നതുകൊണ്ട് ഞങ്ങൾ ഈ വിഷയം ജനകീയ കോടതിയിലേക്ക് വിടുന്നു. പ്രിയപ്പെട്ടവരെ, അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ പുതുപ്പള്ളി തിരിച്ചു പിടിച്ച് ഉമ്മൻചാണ്ടിയുടെ പേര് സ്ഥാപിക്കുന്നത് വരെ ഈ സമരം ഞങ്ങൾ തുടരുമെന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ വളരെ സൂചനാ സമരമെങ്കിലും ഗംഭീരമായി ഈ സമരം നടത്തിയ സംസ്ഥാനമൊട്ടാകെ തന്നെ ഈ സമരത്തിന്റെ പ്രകമ്പനം സൃഷ്ടിച്ച മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് സമരത്തിൽ പങ്കെടുത്ത സമരഭടന്മാർക്ക് 1000 ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യൂത്ത് കോൺഗ്രസ്, ജയ് ഉമ്മൻചാണ്ടി.